ഇല്ലില്ല, അത് അതല്ല, അത് ഇതിനകത്തല്ല,
അത് അപ്പുറത്തെ ചെടിയിലാ.
അത് അപ്പുറത്തെ ചെടിയില. ഇതാണെങ്കിൽ നല്ല ഫ്രഷ്നെസ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ വായിലിങ്ങനെ ആ ഒരു ഓറഞ്ചിൻ്റെ ഒരു ഫ്ലേവറും ഫ്രഷ്നെസ്സും ഇങ്ങനെ നിൽക്കും. ഉറക്കെ പറയടോ, സൂപ്പറാണോ? ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഞങ്ങളുടെ കുറേ നാളായിട്ട് ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഓറഞ്ച് ചെടിയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഞങ്ങൾ ഈ നിൽക്കുന്ന ഓറഞ്ചസ് ഒക്കെ പറിക്കാൻ പോവാം. ഓറഞ്ച് അല്ല, ഇവിടെ ഇതിന് മാൻഡറിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ പറിച്ചെടുക്കാമെന്ന് ഓർത്തു. കാരണം ഇനിയിപ്പോൾ ഇത് തളിർക്കുന്ന ഇത് പുതിയ ഇതൊക്കെ വരുന്ന സമയമായി. അപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇത് ഈ ചെടിയിൽ നിന്ന് തന്നെ നമ്മൾ അങ്ങനെ പറിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു ഇൻറ്റൻസ് നല്ലൊരു ഫ്രഷ്നെസ് ഉള്ളൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഓർത്ത് പറിച്ച് എല്ലാം പറിച്ചെടുക്കുക. അപ്പോൾ എല്ലാം ഒരുമിച്ചുണ്ടാവുമല്ലോ. അപ്പുറത്തുള്ള ഞങ്ങളുടെ ഓറഞ്ചിനും ലെമനും ഒക്കെ പുതിയ ഇത് വന്നു തുടങ്ങി, പുതിയ പുതിയ പൂ വന്നു തുടങ്ങി. അമ്മൂസ് ഓൾറെഡി പറിച്ചു തുടങ്ങിയോ? ഏ ആ അപ്പം ഞങ്ങളിത് പറിക്കാൻ പോവാണേ. പറിച്ച് പറിച്ചെടുക്കാം. ഒരെണ്ണം നമുക്ക് കഴിച്ചു നോക്കിയാലോ അമ്മൂസ്? ആ അതെ, നന്നായിട്ട് ഇതേ നല്ലയായി ആക്ച്വലി. ഞങ്ങളിത് നാട്ടിൽ പോയപ്പോഴായിരുന്നേ ഇത്. ഞങ്ങൾ നാട്ടിൽ പോയപ്പോൾ ഏ ഇത് വളരെ കുഞ്ഞായിരുന്നേ. അപ്പോൾ വെള്ളം ഒഴിക്കാതെ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇത് വാടി നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്തു ഇത് ഭയങ്കര കട്ടിയുമായിരുന്നു. അപ്പോൾ ഓർത്തു ഇത് ശരിയാവത്തില്ല എന്ന് ഓർത്തു, ഇത് അത്ര ടേസ്റ്റ് ഒന്നും കാണത്തില്ല ഇപ്രാവശ്യം എന്ന് ഓർത്താ. പക്ഷേ എങ്ങനെയുണ്ട് അമ്മൂസോ? നല്ല മധുരമുണ്ട്. പിന്നെ നന്നായിട്ട് കളാ
നല്ല ടേസ്റ്റ്,
എന്നാ
നല്ല പക്ക ഓറഞ്ചിന്റെ ഒരു നല്ല മധുരവും.
നല്ലൊരു ഫ്ലേവർ ഇങ്ങനെ. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന ഓറഞ്ച് ഇങ്ങനെ അല്ല, അതിനൊരു ഒരു ഡൾ ഫീ ഒരു ഡൾ ഒരു ടേസ്റ്റാ. ഷോ, കുരു എടുത്ത് കളഞ്ഞാടി. കടയിൽ നിന്ന് മേടിക്കുന്നതിനൊരു ഒരു ഫീലിങ്സ് ഇല്ല, ഒരു എന്താ പറയുക, ഒരു ആ ഒരു ഇൻറ്റൻസ് ടേസ്റ്റ് ഇല്ല. ഇതാണെങ്കിൽ നല്ല ഫ്രഷ്നെസ്. ഇത് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ആ വായിലിങ്ങനെ ആ ഒരു ഓറഞ്ചിൻ്റെ ഒരു ഫ്ലേവറും ഫ്രഷ്നെസ്സും ഇങ്ങനെ നിൽക്കും. അല്ല അമ്മൂസ്, എങ്ങനെയുണ്ട്? ഓറക്കെ പറയടോ, സൂപ്പറാണോ? അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ പറിച്ചാലോ? കഴിക്കണോ പറിക്കണോ? കഴിക്കണോ? ഇതിപ്പോ നന്നായിട്ട് അയ്യാണ്ട്. ഇത് ചെറിയ ഓറഞ്ചാണ്, സീഡുള്ള ഓറഞ്ചാ. പക്ഷേ നിങ്ങളൊക്കെ മേടി ദേ വായം തുറന്നിരിക്കുന്ന സീഡ് ഇല്ലാത്ത ഓറഞ്ച് മേടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതിപ്പോ അമ്മൂസിന് കൊടുക്കണമെങ്കിൽ സീഡ് എടുക്കുമ്പോഴത്തേക്കും നല്ലൊരു വേറെ പറിച്ചു തരാം.
ആ ഷോ, എണ്ണീറ്റ് നിക്കടി പൊന്നിയേ. എൻ്റെ അമ്മേ, എന്തോ അയ്യോ, എണ്ണിക്കടി പൊന്നിയേ. ദേ നമ്മുടെ കാക്ക വന്ന്, ദേ ദേ അവിടെ അമ്മൂസിന്റെ കാക്ക, ദേ അവിടെ. എന്നാ വാ. ഇത് ഇത്രയും കുഞ്ഞു ഓറഞ്ചായിട്ട് അതിനകത്ത് മൂന്ന് സീഡ്. നമ്മള് ഓറഞ്ച് പറിക്കാൻ ഇറങ്ങിയിട്ട് ഓറഞ്ച് കഴിക്കുവാണോ അടിപൊന്നി? നമുക്ക് പറിച്ചാലോ? ബാക്കി കഴിച്ചോണ്ട് പറിക്കാം. ഉം. അമ്മൂസിന് എത്തുന്നതൊക്കെ അമ്മൂസുക്ക് പറിച്ചെടുത്തു അല്ലേടി? അപ്പൂസൂട്ടം കള്ളൻ വഴക്കുണ്ടാക്കി അകത്ത് പോയി അല്ല അമ്മൂസു? ഇതിനിയിപ്പം ഇവിടെ ഇപ്പം സമ്മറായി വരിക. അപ്പം ഇനി ഈ ഇതൊന്നുകൂടെ കായ്ക്കാനുള്ള സമയമായി. പൂവൊക്കെ വന്ന് മറ്റേ ആ ഓറഞ്ച് ആ നിൽക്കുന്നത് ഓറഞ്ചാണ്, ഓറഞ്ച് ചെടിയാണ്. അപ്പം അതിനകത്ത് നിറച്ച് പൂവൊക്കെ ഇട്ടു. അതിനകത്ത് ഇപ്രാവശ്യം വളരെ കുറച്ചേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനകത്ത് രണ്ടുമൂന്നെണ്ണം ഉണ്ടായിരുന്നത് ഞങ്ങൾ പറിച്ചു. അപ്പോൾ അതുകൊണ്ടൊന്നും അത് നേരത്തെ പൂത്തു. ഇനിയിപ്പോൾ ഒരെണ്ണോടെ നിൽപ്പുണ്ട്, അത് പറിച്ചെടുത്താലോ? ഇത് നമ്മുടെ ലെമൺ. ഇതും ഇതിനകത്ത് കുറേ ഉണ്ടായിരുന്നു. ഇത് അപ്പുറത്ത് ഞങ്ങൾ നാട്ടിൽ പോയപ്പോഴും അപ്പുറത്ത് ഞങ്ങൾ ഈ വെള്ളം ഒഴിക്കാൻ ഏൽപ്പിച്ചിരുന്നവർ പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ദേ ഇതിനകത്ത് ഇനി ആകെപ്പാടെ ഒരെണ്ണം കൂടെ ഉള്ളൂ. ഇത് നന്നായിട്ട് ആയി നിൽക്കുക, അതിൻ്റെ പറിക്കുവാണേ, മുറിച്ച് കാണിക്കുക. ഇത് നല്ല ടേസ്റ്റുള്ള നമ്മുടെ പിഴിഞ്ഞു കുടിക്കുന്ന മൊസമ്പി പോലത്തെ, ആ ഇച്ചിരി കട്ടിയാ, അറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ലതായിരുന്നു. ആണ്ടാ അവൾ അടുത്ത് തുറന്നുകൊണ്ട് വരുന്നു. ഇത് തിന്ന് തീർക്കുമോ? ഇപ്പൊ പറിച്ചു കഴിയുമ്പോ തന്നെ നമ്മൾ തിന്നും തീർക്കും. അതല്ല വീഡിയോ. ഉം
രണ്ടുപേരും ഒരുമിച്ച് ഓറഞ്ച് കഴിക്കുന്ന എക്സ്പ്രഷൻ കൊള്ളാലോ.
അതെ, പുളി ഉണ്ടോ ഇല്ലെന്ന് വിപിൻ പറയും.
വലിയ പുളിയില്ല, എന്നാലും ഉണ്ട്.
പുളിയുണ്ടോ? അതെന്നാ വേറെ
ഇത് ചെറുതാവുന്നോണ്ടാ, കുറച്ചുകൂടെ വലുതായ മധുരമായില്ലേ?
പുളിയുണ്ടോ? നോ.
ഇല്ലേ?
എനിക്കൊന്നുമില്ല. പുളിയുണ്ടോ?
ഇതിന് പുളിയായിരുന്നോ?
ഇതൊരു ഒരു ദിവസത്തോടെ കഴിയും.
ഇത് പുളിയാ.
അതൊരെണ്ണം കൂടെ.
ഞാൻ അങ്ങോട്ട്
ആ ഇതല്ല,
പണ്ടേ ഇങ്ങനെ എനിക്ക് കിട്ടുന്നതിന് എന്താ
ഇത് ഒരു ദിവസം കഴിയുമ്പോ അത് മാറും. അതാ ഞാൻ പറയാം, നേരത്തെ പറയാം. ഇത് കഴിച്ചു നോക്കിയോ.
ഉം ഇതിന് മധുരമുണ്ടേ.
വിപിനും വർണ്ണയും കൂടെ ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം അവർ ചുമ്മാ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വിളവെടുപ്പ് ഞങ്ങളതൊരു ആഘോഷമാക്കി. തീരെ കുഞ്ഞു ഓറഞ്ചിന് ചെറിയൊരു പുളിയും കൂടെ ഉണ്ടായിരുന്നു. അതാണ് ആദ്യം വിപിന് കിട്ടിയത്. അപ്പോഴാണ് ഞങ്ങളും അറിയുന്നത് ഓക്കെ ഇതിന് പുളിയുള്ള ഓറഞ്ചും ഇതിനകത്തുണ്ട് എന്നുള്ളത്. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട്. ഞങ്ങളെല്ലാവരും കുറേ അവിടെ നിന്ന് ഞങ്ങൾ കഴിച്ചു തീർത്തു. അവർ വന്നപ്പോഴത്തേക്ക് അപ്പൂസും പുറത്തിറങ്ങി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഓറഞ്ച് തീറ്റയും പിന്നെ ആപ്രിക്കോട്ടിൻ്റെ കാര്യം പറച്ചിലും കഥ പറച്ചിലും ഒക്കെ ആയിരുന്നു. കുറേയൊക്കെ പറിച്ചെടുത്തു. പറിച്ചെടുത്തതൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടെ കഴിക്കുമായിരുന്നു. ബാക്കിയുള്ള ഓറഞ്ച് മടി പിടിച്ച് അപ്പൂസ് അകത്ത് പോയിരുന്നവൻ പുറത്തിറങ്ങി വന്നു. അപ്പോൾ അപ്പൂസിനെയും കൂട്ടി ബാക്കി ഓറഞ്ച് കൂടെ പറിച്ചെടുത്തു.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no.
പീക്കിരി ഓറഞ്ചാണെങ്കിൽ
I don't think so. No, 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 no.
ഇല്ലില്ല, അത് അതല്ല, അത് ഇതിനകത്തല്ല,
It's never, ever, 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 ever gonna
അത് അപ്പുറത്തെ ചെടിയിലാ.
അത് അപ്പുറത്തെ ചെടിയില്ല.
happen. I don't think so.
എന്നാടി വേണ്ടിയേ?
No, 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 no.
അപ്പൊ അവസാനത്തത് പറിക്കാൻ പോവാണേ.
Maybe someday you'll have it your way.
അതെ, അവസാനത്തെ ഒരു
Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope.
അപ്പൊ അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ Video.
Probably never, ever, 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 ever gonna happen.
Sign off. Australian capital ടെറിട്ടറിയിൽ നിന്നും
ഓ ക്യാമറമാൻ
Oh no.
സെബിനൊപ്പം ബിജി ആൻഡ് വർണ്ണ.
ചോദിക്കണം. എന്നാ എന്നാ ഇത്
I don't think so. No, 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 no.